നമസ്കാരം. Kottayam മെഡിക്കൽ കോളേജിലെ മാലിന്യം സംബന്ധിച്ച് ഞങ്ങൾ രണ്ട് വാർത്ത ഇതിനു മുമ്പ് ചെയ്തിരുന്നു. Kottayam മെഡിക്കൽ കോളേജിലെ മാലിന്യങ്ങൾ, ഹോട്ടൽ മാലിന്യങ്ങളും ലോഡ്ജിലെ മാലിന്യങ്ങളും തട്ടുകടയിലെ മാലിന്യങ്ങളും ലാബിലെ മാലിന്യങ്ങളുമൊക്കെ അടക്കം മെഡിക്കൽ കോളേജിലെ ഓടയിലൂടെ ഒഴുകി സമീപത്തെ തോട്ടിലേക്കാണ് ഒഴുക്കിവിടുന്നത്. ഈ സംബന്ധിച്ച് ഞങ്ങളൊരു വാർത്ത, ഒരു വാർത്തയല്ല രണ്ട് വാർത്ത ഞങ്ങൾ ചെയ്തിരുന്നു. ഈ തോടിൽ നിന്നുള്ള വെള്ളമാണ് മിനിച്ചായത്തിൻ്റെ കൈവഴിയിൽ വീഴുകയും ആ വെള്ളം Water അതോറിറ്റി പമ്പ് ചെയ്ത് ശുദ്ധീകരിച്ചാണ് മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജിലും പരിസര പ്രദേശത്തിലും കുടിവെള്ളവും മറ്റ് ദൈനംദിന ആവശ്യങ്ങൾക്കുമുള്ള വെള്ളം വിതരണം ചെയ്യുന്നത്. മെഡിക്കൽ കോളേജിലെ പൈപ്പ് വെള്ളം ഞങ്ങൾ സാമ്പിൾ അയച്ചു. തോട്ടിലെ വെള്ളം, ഈ തോട്ടിലെ രണ്ട് മൂന്ന് സാമ്പിൾ, തോട്ടിലെ വെള്ളത്തിൻ്റെ മൂന്ന് സാമ്പിൾ ഞങ്ങളത് എടുക്കുകയും അത് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്ത് ചെയ്തിരുന്നു. അതിൻ്റെ റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടി. ആ റിസൾട്ട് വളരെ ഭീകരമായ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഉള്ളത്. മെഡിക്കൽ കോളേജിലെ പൈപ്പ് വെള്ളം ശുചീകരിച്ച് Water അതോറിറ്റി പമ്പ് ചെയ്ത് അത് ക്ലോറിനേഷൻ ചെയ്ത് എന്ന് അവകാശപ്പെടുന്ന മെഡിക്കൽ കോളേജിൽ ടാപ്പിലെ വെള്ളത്തിൽ മാരകമായ ബാക്ടീരിയയുടെ അംശം കാണുന്നതാണ് ഈ പരിശോധന റിസൾട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. തോട്ടിലെ വെള്ളത്തിൽ മനുഷ്യ വിസർജ്യമടക്കമുള്ള മാലിന്യങ്ങൾ രൂക്ഷമായ തോതിൽ ഉണ്ട് എന്നാണ് റിസൾട്ട് കിട്ടിയിരിക്കുന്നത്. ഇത് കുടിവെള്ളത്തിന് യോഗ്യമല്ല, കുടിവെള്ളത്തിന് യോഗ്യമല്ല എന്ന് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന റിസൾട്ട്. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും നൽകുന്ന കുടിവെള്ളത്തിലാണ് ഇത്രയും മാരകമായ ബാക്ടീരിയയുടെ അളവ് കാണുന്നത്. ഞങ്ങൾ ആദ്യത്തെ രണ്ടാമത്തെ വീഡിയോ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഈ ഇവിടെ ആശുപത്രിയിൽ രോഗത്തിന് ചികിത്സ തേടിയെത്തുന്ന രോഗികൾക്ക് ഇവിടുന്ന് മടങ്ങിപ്പോകുന്നത് മറ്റൊരു അസുഖമായിട്ടായിരിക്കും, കൂടെ നിൽക്കുന്നവർക്കും ബൈസ്റ്റാൻഡിനൊക്കെ മറ്റൊരു അസുഖമായിട്ടായിരിക്കും പോകുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോ ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതുതന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും പറയാനുള്ളത്. പൊതുജനങ്ങളുടെ ആരോഗ്യത്തിന് ആരാണ് ഇതിനൊക്കെ ഉത്തരം പറയേണ്ടത്? ഏറ്റവും സുപ്രധാനമായ ഒരു മനുഷ്യൻ്റെ ആരോഗ്യം സംരക്ഷിക്കേണ്ട സർക്കാർ സംവിധാനങ്ങൾ, അതാരും ആയിക്കൊള്ളട്ടെ, സർക്കാർ ആയിക്കൊള്ളട്ടെ, പഞ്ചായത്ത് ആയിക്കൊള്ളട്ടെ, നഗരസഭ ആയിക്കോട്ടെ, Water അതോറിറ്റി ആയിക്കൊള്ളട്ടെ, ആരാണെങ്കിലും ഇത്രയും നിരുത്തരവാദപരമായ ഒരു സമീപനം പൊതുജന ആരോഗ്യത്തിനെ ഹാനികരമായി ബാധിക്കുന്ന ഏറ്റവും അടിസ്ഥാനപരമായി വേണ്ടതാണ് കുടിവെള്ളം. ആ കുടിവെള്ളത്തെ പോലും ബാക്ടീരിയ അളവ് ഉണ്ട് എന്നുള്ളത് വളരെ ഞെട്ടിക്കുന്ന സംഭവമാണ്. നമ്മുടെ പരിഷ്കൃത സമൂഹത്തിന് ഒരിക്കലും ഇത് ചേർന്നതല്ല. ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. കുടിവെള്ളം മാത്രമല്ല, മെഡിക്കൽ കോളേജിലെ പരിസരത്ത് നിന്നും ഹോട്ടലുകളിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നവർ, വെള്ളം കുടിക്കുന്നവർ, ചായ കുടിക്കുന്നവരൊക്കെ ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നുള്ള ഒരു സത്യം കൂടെ മനസ്സിലാക്കണം.
അതും ഒരു ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുന്ന കാര്യമാണ്. ആശുപത്രിയിലെ വെള്ളം മാത്രമല്ല, പരിസരത്തെ പരിസര സമീപ പ്രദേശത്തെ വീട്ടുകാർക്കുമൊക്കെ നൽകുന്നത് ഈ കുടിവെള്ളമാണ്. ഇത് പരിശോധിക്കുക, ഇവരെന്താണ് ഈ എന്ത് ശുദ്ധീകരണമാണ് ഇവർ ചെയ്യുന്നത്? ഈ വെള്ളം പമ്പ് ചെയ്ത് എന്ത് ശുചീകരണ പ്രവർത്തനമാണ് ചെയ്യുന്നത്? അത് ഇവർക്ക് ഉത്തരവാദിത്തമില്ലേ? എല്ലാ ദിവസവും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വെള്ളം ഒന്ന് പരിശോധിക്കണ്ടേ? പരിശോധിച്ച് അതിനകത്ത് ബാക്ടീരിയ കണ്ടെങ്കിൽ ബാക്ടീരിയയെ മുക്തമാക്കാനുള്ള നടപടികൾ അവർ ചെയ്യണ്ടേ? ഇതൊന്നും ചെയ്യാതെ വെള്ളം പമ്പ് ചെയ്യുക, അത് വിതരണം ചെയ്യുക എന്നുള്ള ഒറ്റ ഉത്തരവാദിത്വം മാത്രമേ ഇവർക്കുള്ളൂ. നമുക്ക് ഭക്ഷ്യസുരക്ഷാ വകുപ്പുണ്ട്, വിജിലൻസ് ഉണ്ട്, അങ്ങനെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ഒട്ടേറെ വകുപ്പുകളും ഉദ്യോഗസ്ഥരുമുണ്ട്. ഭക്ഷണം കഴിച്ച ഒരു അപകടമുണ്ടായ അന്നേരം ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉണർന്നു, റെയ്ഡോട് റെയ്ഡ, അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു, ഭക്ഷണപദാർത്ഥങ്ങളെ കണ്ടുകെട്ടി അറസ്റ്റ് ചെയ്തു, ഒരാഴ്ച കൊണ്ട് എല്ലാം തീരും. പിന്നെ ജനങ്ങളും മറക്കും, ഇവരും മറക്കും. പിന്നെ ഇവർ സുഖമായിട്ട് നിന്ന് ശമ്പളം മേടിക്കും. അതപ്പം തന്നെ ഇവർ ചെയ്യുന്നത്. അപ്പം ഭക്ഷ്യസുരക്ഷാ വകുപ്പും സർക്കാരിൻ്റെ വിവിധ വകുപ്പും ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയത്ത് ഒന്നും ചെയ്യാതെ ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനെ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ശമ്പളം വാങ്ങുന്നതെന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. Kottayam Medical College ആയിരക്കണക്കിന് ആൾക്കാർക്ക്, നാല് ജില്ലകളിൽ ആയിരക്കണക്കിന് ആൾക്കാർക്ക് ആശ്വാസം പകരുന്ന ഒരു ആശുപത്രിയാണ്. നമ്മളത് സമ്മതിക്കുന്നു. പക്ഷേ ഇതിനൊക്കെ ആരാണ് ഉത്തരം പറയേണ്ടത്? കുടിവെള്ളത്തിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും കൊടുക്കുന്ന കുടിവെള്ളത്തിൽ പോലും മാരകമായ ബാക്ടീരിയ അടങ്ങിയിട്ടുണ്ടെന്നുള്ളത് ഒരു വലിയ ഞെട്ടിക്കുന്ന സംഭവമാണ്. അതാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലോട്ട് വയ്ക്കുന്നത്. ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു, ഞങ്ങളിതിൻ്റെ പരിശോധനയ്ക്ക് ഞങ്ങൾ അയക്കും, അയച്ചതിന് ശേഷം അതിൻ്റെ റിസൾട്ടുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരും എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ റിസൾട്ട് ഞങ്ങൾ കിട്ടി. ഈ ഞെട്ടിക്കുന്ന വിവരം നിങ്ങൾ ഞങ്ങളെ അറിയിക്കുന്നു.